എല്ലാവർക്കും നമസ്തേ. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയായ മേലില പഞ്ചായത്ത്, ആ പഞ്ചായത്തിൻ്റെ കിഴക്കൻ പ്രദേശത്ത് കുറച്ച് വിജനമായ ഏരിയയുണ്ട്. എറണാകുളം രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനത്തിൽ നിറയെ തെരുവു നായ്ക്കളുമായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു ഇരുപതോളം നായ്ക്കളെ ഈ കാണുന്ന സ്ഥലത്തേക്ക് ഇറക്കിവിട്ട് നാട്ടുകാരിടപെട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോൾ അവർ തൽക്കാലത്തേക്ക് ഇറക്കി വിടുന്നത് നിർത്തിയിരിക്കുകയാണ്. ഈ വാഹനം നിറയെ തെരുവ് നായ്ക്കളാണ്. രണ്ട് പേര് അതിനുള്ളിലുണ്ട്. രണ്ട് പേര് ഇറക്കിവിട്ട നായ്ക്കളെ പിടിക്കണമെന്നുള്ള രീതിയിൽ നാട്ടുകാർ പറഞ്ഞ് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. കുന്നിക്കോട് പോലീസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഏത് നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ പഞ്ചായത്തിൻ്റെ ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ വിളക്കുടി പഞ്ചായത്ത് ബോർഡറാണ്. ആ വിളക്കുടി പഞ്ചായത്ത് ബോർഡറിലാണ് കേരളത്തെ നടുക്കിയ ഒരു സംഭവം ഈ അടുത്ത സമയത്ത് നടന്നത്. ഒരു കുട്ടി സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് തെരുവുനായ്ക്കളുടെ ആക്രമണത്താൽ മരണപ്പെട്ടിരുന്നു. രണ്ട് ദിവസം എല്ലാ മീഡിയകളിലും ചർച്ച ചെയ്തു എന്നതിനപ്പുറം അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇതേമാതിരിയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇവർ തയ്യാറാകില്ലായിരുന്നു. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്നത് ഈ വിജനമായ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഈ രീതിയിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘടിതമായി ഇതിനെ എതിർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ നാടിന് തന്നെ വിപത്താണ്. ഇപ്പോൾ തന്നെ അടിയന്തരമായി നാട്ടുകാരുടെ ഇടപെടൽ കാരണമാണ് ഈ വാഹനം ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പട്ടികളെ മൊത്തം ഇവിടെ ഇറക്കി വിട്ട് വാഹനം പോകേണ്ടതായിരുന്നു.
നീ വിളിച്ചില്ലേ? നീ വിളിച്ചില്ലേ? എന്താ കാണിക്കുന്നില്ല? നീ ഏതാ അജാസ് പറഞ്ഞ ആളാരാ?
വിളിക്ക് വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വണ്ടി കൊണ്ടൊന്നും പോവില്ല.
ഇവിടുന്ന് വണ്ടി പോകത്തില്ല, ഉറപ്പുള്ള കാര്യമാണ്.
ഇത്ര ഇത്ര ഇത്രയും നേരം ഞങ്ങൾ മാന്യമായിട്ട് നിന്നോട് ഇടപെട്ട്.
എന്തെങ്കിലും വിഷയം പോകത്തില്ല. നീ ഇനി നീ എന്ത് പറഞ്ഞാലും ശരി, നീ ഇവിടുന്ന് വണ്ടി പോകണമെങ്കിൽ ആര് പറഞ്ഞാലും പോകത്തില്ല, പോകത്തില്ല.
അത് തന്നെ ആളിനെ വിളിച്ച് വരുത്തുക, ആളിനെ വിളിച്ച് വരുത്തിയിട്ട് പോയാൽ മതി.
അവനെ വരത്തൂടെ എന്നിട്ട് സംസാരിച്ചാൽ
ആളിനെ വിളിച്ച് ഇവിടെ വരുത്തുക, എന്നിട്ടാണ് നീ വണ്ടി കൊണ്ട് പോകേണ്ടി വരുന്നത്. അതിന് എത്ര ദിവസമായാലും
വണ്ടി എടുക്കട്ടെ, നീ സാധനങ്ങൾ കയറ്റിയിട്. എന്തായാലും നീ ആളുടെ നമ്പർ കൂടെ, ആളുടെ നമ്പർ കൂടെ. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ വയ്യാതെ നിൽക്കുക.
ഇവിടെ മനുഷ്യന് അല്ലെങ്കിൽ തന്നെ റോഡിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ താഴെ മിക്കവാറും കത്തിച്ചെത്തില്ലേ? അതിനകത്ത് രണ്ട് ആത്മാക്കൾ കിടപ്പുണ്ട്.
എന്തായാലും ഒരു നടപടിയാകുന്നവരെ നടപടിയാകുന്നതുവരെ ഈ വാഹനം ഇവിടെ നിന്ന് പോകില്ല.
എന്ന് പിന്നെ കണിമൂലി ആ ഇവിടെ രണ്ട് കുഞ്ഞുകുട്ടി കാറ് അമ്മാര് ബൈക്ക് വെച്ച്
മുപ്പെണ്ണത്തിനെ കയറ്റിയത് മൂന്നെണ്ണല്ലേ വന്നിട്ടുള്ളൂ ഇറക്കിയത്.
മുപ്പതെണ്ണം ഇറക്കി വിട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അത് അത് ഇനിയിപ്പോൾ മൂന്നെണ്ണേ വന്നിട്ടുള്ളൂ.
മൂന്നെണ്ണം ഇനി ഇരുപത്തിയേഴ് മുപ്പതെണ്ണത്തിന് ഇറക്കി വിട്ടെന്നാണ് പറയുന്നത്. ആദ്യം ഇറക്കി വിട്ട ഒരു പിക്കപ്പായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. അത് പോയി. ഈ വാഹനം നിറയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നു.
റേഞ്ചുണ്ടോ? റേഞ്ചുണ്ടോ?
റേഞ്ച്.